അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് നമ്മളൊരു വാർത്ത കണ്ടിരുന്നു. ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന ഒരു ഒന്നാം വർഷ വിദ്യാർത്ഥിയായ ഒരു പെൺകുട്ടിയും അതേ കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥിയായ ഒരു ആൺകുട്ടിയും കോളേജിൻ്റെ ഒരു മൂന്ന് കിലോമീറ്റർ അകലെയുള്ള ഒരു വെള്ളച്ചാട്ടം കാണാൻ പോയിട്ട് ആ വെള്ളച്ചാട്ടത്തിൽ മരണപ്പെട്ടു. രണ്ടുപേരും ഡ്രസ്സെല്ലാം മാറ്റി വെച്ച് കുളിക്കാനിറങ്ങിയപ്പോൾ അബദ്ധത്തിൽ വെള്ളച്ചാട്ടത്തിൽ വീഴുകയും അങ്ങനെ ഒഴുക്കിൽപ്പെട്ട് കയത്തിൽ മുങ്ങി മരണപ്പെട്ടു എന്നാണ് ആ വാർത്തയിലുണ്ടായിരുന്നത്. പക്ഷേ അതിൽ അന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നത് ഇവരെന്തിനാണ്, ഇവർ കമിതാക്കളാണോ, ഇവരെന്തിന് ആരും അറിയാതെ ഈ കുട്ടി ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലേക്കാണെന്ന് പറഞ്ഞിട്ടാണ് ഹോസ്റ്റൽക്കാരോട് പറഞ്ഞത്. പക്ഷേ ഈ ഒരു ആൺകുട്ടിയുമായിട്ട് വന്നിട്ടാണ് ആരും അറിയാതെ രണ്ടുപേരും മാത്രം വന്നു. ഒടുവിൽ രണ്ടുപേരും അപകടത്തിൽപ്പെട്ടു മരണപ്പെട്ടു. ഇപ്പം ആ വീട്ടുകാർ പറയുന്നത് ഇതൊരു കൊലപാതകമാണ് എന്നാണ്. ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. കാരണം ആ പെൺകുട്ടി ഒരിക്കൽ പോലും വെള്ളത്തിൽ അങ്ങനെ കുളിക്കാൻ ഇറങ്ങില്ല. ആ പെൺകുട്ടിക്ക് വെള്ളം കാണുന്നത് ഭയമാണ്. അങ്ങനെ ഭയങ്കര വൃത്തിയുള്ള വൃത്തി സൂക്ഷിക്കുന്ന ഒരാളാണ്. അങ്ങനെ എവിടെയെങ്കിലും നിലത്ത് ഡ്രസ്സ് വെക്കുകയോ ചെയ്യുന്ന ഇഷ്ടപ്പെടാത്ത ഒരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ മറ്റാരുടെയോ പങ്കുണ്ട് എന്ന് ഞെട്ടിക്കുന്ന കാര്യമാണ് ഈ പെൺകുട്ടിയുടെ കൂട്ടുകാരിയും ഈ പെൺകുട്ടിയുടെ അച്ഛനും പങ്കുവെക്കുന്ന ആ പ്രധാനപ്പെട്ട അവരുടെ അവരുടെ ആശങ്കയൊന്ന് കേൾക്കും.
വേറൊരു അപ്പനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും ഇങ്ങനൊരു നഷ്ടം വരാൻ പാടില്ല. ബെസ്റ്റ് ഫ്രണ്ട് അവളും അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് ഞാനുമാണ്. ഞാൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു അവള്. എൻ്റെ ഒരു സഹോദരിയും എൻ്റെ സുഹൃത്തും കൂടിയിട്ടായിരുന്നു അവള്. അവൾക്കും അതേപോലെ തന്നെയായിരുന്നു ഞാൻ. എന്ത് സിറ്റുവേഷൻ വന്നാലും എനിക്കായാലും അവൾക്കായാലും എന്ത് സിറ്റുവേഷൻ വന്നാലും ഓടി വന്ന് സന്തോഷമായിക്കോട്ടെ സങ്കടമായിക്കോട്ടെ എന്തും ഓടി ചെന്ന് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. ഇപ്പം ഞാൻ ഹോസ്റ്റലിലായി, ഞാനും അവളും വേറെ വേറെ ഹോസ്റ്റലിലായിരുന്നു. അപ്പം ഇപ്പം നമുക്ക് ഹോസ്റ്റലിൽ ഓരോ സിറ്റുവേഷൻസ് വന്നാലും നമുക്ക് പേരൻസിനോട് ഷെയർ ചെയ്ത് അവർ കുറച്ചുകൂടി ടെൻസ്ഡ് ആവും. അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ഇപ്പം നല്ല ടെൻസ്ഡ് ആകുമ്പോൾ നമ്മൾ എന്നും അങ്ങനെ കോളേ കോളേജിൽ എനിക്ക് ഫോൺ കിട്ടാറില്ല. നമ്മൾ ഫോൺ കിട്ടുമ്പം നല്ല ടെൻസ്ഡ് ആകുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ഷെയർ ചെയ്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്വസിപ്പിക്കും. മെൻ്റലിലോ എന്തെങ്കിലും ഒരു ഇതുണ്ടായിരുന്നു എങ്കിൽ അവൾ എന്നോട് പറഞ്ഞേനെ. പക്ഷെ അവള് പ്ലസ് ടുവിന് ടൂറിന് പോയ സമയത്ത് അവളുടെ അവളുടെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിൻ ഫ്രണ്ടാണ് അവളെ പിടിച്ചിറക്കണം. പിടിച്ചിറക്കിയാൽ പോലും അവൾ ഇറങ്ങത്തില്ല, അത്രയ്ക്കും പേടിയാണ് അവൾക്ക് വെള്ളം. നേരത്തെ ഒരു തേർഡ് പേഴ്സൺ ഉണ്ടെന്ന് തന്നെയാണ്. കാരണം ആ ആ ഒരു ചേട്ടൻ്റെ ബോഡി കിട്ടുന്നത് പാറയുടെ ഇടയ്ക്ക് നിന്നാണ്, ഇവളുടെ ബോഡി കിട്ടുന്നത് അമ്പത് മീറ്റർ ദൂരത്തു നിന്നാണ്. അപ്പം അവിടെ അത്രയും ഒഴുക്കില്ലാത്ത സ്ഥലത്ത് എങ്ങനെ അവളുടെ ബോഡി ഇത്രയും ദൂരം പോയി എന്നുള്ളൊരു ഇതുണ്ട്. പിന്നെ അവളെന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയുള്ളൊരു ആളാണ്. ഒരിക്കലും പ്രത്യേകിച്ചും ആ ഫോണും അതൊക്കെ അവൾ എന്ത് എന്ത് സാധനം എടുത്താലും, ഇപ്പോൾ വീട്ടിലായാലും അവളുടെ ഹോസ്റ്റലിലായാലും എന്ത് സാധനം എടുത്താലും അവൾ ഇരിക്കുന്നിടത്ത് വെക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒരിക്കലും അവളങ്ങനെ അവളുടെ സാധനങ്ങൾ ഇങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് പോവുകയോ അങ്ങനത്തെ ഒരു ഇതില്ല, അവളങ്ങനെ ചെയ്യത്തില്ല. അവളെ ചെറുപ്പം മുതലേ എനിക്കറിയാം, അവൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അവളും അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് ഞാനുമാണ്. ഞങ്ങൾ ഷെയർ ചെയ്യാത്ത യാതൊരു കാര്യവും ഇല്ല. എൻ്റെ കസിൻസ് എല്ലാം ചേട്ടൻ്റെ ഫ്രണ്ട്സുമായിട്ടൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒന്നേ പറയാനുള്ളൂ, ഒരു തേർഡ് പേഴ്സൺ ബിഹൈൻഡിലുണ്ട്. അപ്പം നമ്മൾ ചില ഇത് നമ്മൾ കാണുമ്പോഴും ന്യൂസൊക്കെ കാണുമ്പോഴും നമുക്കത് തന്നെ തോന്നുന്നത്. അപ്പം എല്ലാവരും വിളിക്കുമ്പോഴും അത് തന്നെയാണ് പറയുന്നത്, നിങ്ങൾ ഇത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം, അതിൻ്റെ പുറകിലൊരു തേർഡ് പേഴ്സൺ ഉണ്ട്. ഇപ്പം നമുക്ക് ആളെ പോയി നഷ്ടമായി, പക്ഷേ ഇതിൻ്റെ കാരണത്താൽ വേറൊരു അപ്പനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും എന്തെങ്കിലും നഷ്ടം വരാൻ
പാല് കുടിക്കാതെ
എനിക്ക് ഒരു അപേക്ഷയേ ഉള്ളൂ. എനിക്കും എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും കുടുംബവുമായിട്ട് ഞങ്ങൾക്ക് ഇനിയും സമാധാനമായി സ്വസ്ഥമായി ജീവിക്കണം. അതിന് എന്നെ ഞങ്ങളെ ഇനിയും വേട്ടയാടരുത്. ഞങ്ങളെ ഈ നവമാധ്യമങ്ങളിൽ കൂടെ ഞങ്ങളെ ഇനി ആക്ഷേപിക്കരുത്. ഇതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കി ഞങ്ങൾക്ക് നീതി ലഭിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. നമ്മളെ കുഞ്ഞ് അത് എന്താണ് സംഭവിച്ചതെന്നും അവൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നും നമുക്ക് വ്യക്തമായിട്ടറിയാം. അവളെ സംബന്ധിച്ചോളം, ഈ പയ്യനെ സംബന്ധിച്ചോളം നമുക്ക് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല, യാതൊരു ദുസ്വഭാവങ്ങളും ഇല്ലാത്ത വ്യക്തികളാണ്. അവർ ആ മാതൃകയോടെ നല്ല ആ കോളേജിൻ്റെ ടോപ്പറായിട്ട് പഠിക്കുകയും മാർക്ക് മേടിക്കുകയും ചെയ്യുന്ന വിദ്യാർത്ഥികളും എൻ എസ് എസിൻ്റെ കോർഡിനേറ്ററുമായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. ഒരു ഫസ്റ്റ് ഇയർ ബാച്ചിലും തേർഡ് ഇയർ ബാച്ചിലുമായിട്ട് രണ്ടുപേരും. അവർക്ക് അവരെ സംബന്ധിച്ച് യാതൊരു വിധമായ തെറ്റിദ്ധാരണകളും ഞങ്ങൾക്കില്ല. പക്ഷേ ഈ സംഭവം നടന്നിരിക്കുന്നത് സാമൂഹ്യ വിരുദ്ധരുടെയോ മറ്റു ബാഹ്യശക്തികളുടെയോ ഇടപെടൽ മൂലമാണ് ഇങ്ങനെ ഈ ഇങ്ങനൊരു മരണം സംഭവിച്ചിരിക്കുന്നതാണ് എന്ന് എൻ്റെ ഒരു പിതാവെന്നുള്ള നിലയിൽ എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്. എനിക്ക് സത്യം തെളിയണം. ഞങ്ങൾക്കും ഈ സമൂഹത്തിൽ ഇനിയും ജീവിക്കണം. ഞങ്ങൾക്ക് അന്തസ്സായിട്ട് ഈ സമൂഹത്തിൽ എൻ്റെ കുടുംബവും ഇനിയും മുമ്പോട്ട് പോകണം. അതിനുവേണ്ടി ഇത് നിയമപരമായിട്ട് ഇത് തെളിയുന്നവരെ ഇതിൻ്റെ മുൻപേ ഇതിൻ്റെ പുറ ഇത് ഇതിൻ്റെ കൂടെ ഞാൻ പ്രവർത്തിക്കും, അത് തെളിയിക്കും. എന്നിട്ടേ ഇനി ഞാൻ അടങ്ങിയിരിക്കുകയുള്ളൂ.
അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഈ പെൺകുട്ടി ആരെങ്കിലും അപായപ്പെടുത്തിയതാണോ? ഇവർ രണ്ടുപേരും എന്തിനാണ് ഈ പെൺകുട്ടി ഹോസ്റ്റലിൽ നിന്ന് ഞാൻ വീട്ടിലേക്കാണെന്ന് പറഞ്ഞിറങ്ങിയിട്ട് അതേ കോളേജിലുള്ള ഈ ഒരു ആൺകുട്ടിയുമായിട്ട് കറങ്ങിയത്? ഇവരുമായിട്ട് തമ്മിലുള്ള പരിചയം പോലും മാസങ്ങളുടെ പരിചയമായിട്ടുണ്ടാവുള്ളൂ. കാരണം ക്ലാസ് തുടങ്ങിയിട്ട് അത്രേ ആയിട്ടുള്ളൂ. ഈ ആൺകുട്ടിയാണെങ്കിൽ ആ ആൺകുട്ടിയെക്കുറിച്ച് ഒരു കുറ്റവും ആ വീട്ടുകാർക്ക് പറയാനില്ല, നല്ല പഠിക്കുന്ന കുട്ടികളാണ്. പക്ഷെ ഇങ്ങനെ ഒരു സൗഹൃദമുണ്ടായത് കൊണ്ട് മാത്രം ഈ പെൺകുട്ടി അങ്ങനെ അവൻ്റെ കൂടെ ആരും കാണാതെ കറങ്ങിപ്പോയിട്ട് ഡ്രസ്സെല്ലാം മാറ്റി വെച്ച് അങ്ങനെ കുളിക്കാൻ ഇറങ്ങുമോ? അതോ വല്ല സാമൂഹ്യ വിരുദ്ധരോ അല്ലെങ്കിൽ വല്ല സദാചാരക്കാരുടെ ചെയ്തികൾ മൂലമാണോ ഈ കുട്ടി മരണപ്പെട്ടത് എന്നുള്ളതാണ് ഇപ്പോൾ വീട്ടുകാർ പങ്കുവെക്കുന്നത്. നമ്മൾ അറിയേണ്ടുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ മക്കളെ നമ്മൾ സ്കൂളിലേക്കും കോളേജിലേക്കും പഠിക്കാൻ പറഞ്ഞയക്കുമ്പോൾ അവർ കൃത്യമായിട്ട് അവരുടെ കാര്യം ചെയ്യാതെ ഈ കറങ്ങി നടക്കുമ്പോൾ ഒടുവിൽ സംഭവിക്കുന്ന ഒരു ദുരന്തം കൂടിയാണ് ഇതെന്നുള്ളത്. കാരണം ഈ പെൺകുട്ടികൾക്ക് ഈ പെൺകുട്ടികൾ ഈ വിഷയം അറിയുന്നത് അവിടെ ചില ചാനലുകാർ അവിടെ ചില രാസമാലിന്യങ്ങൾ ആ വെള്ളത്തിലൂടെ വരുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് ചാനലുകാരവിടെ വാർത്ത എടുക്കാൻ വേണ്ടി വന്നതാ. അപ്പോഴാണ് കല്ലിൻ്റെ മേലെ ഈ കുറച്ച് മറ്റേ രണ്ട് മൊബൈലുകളും ഡ്രസ്സും എടുക്കണത് കണ്ടത്. അപ്പോൾ അവർ കരുതി ആരോ വന്ന് കുളിക്കാൻ ഇറങ്ങിയതാവുമെന്ന് കരുതി അവർ ഇട്ടേച്ചു പോയി. ഈ മാധ്യമപ്രവർത്തകർ വൈകുന്നേരം വീണ്ടും വന്നു. കാരണം അവർ ഉദ്ദേശിച്ച പോലെ വാർത്തക്ക് വേണ്ടുന്ന ദൃശ്യങ്ങൾ അവിടുന്ന് കിട്ടാത്തത് കൊണ്ട്. അപ്പോഴും ഈ ഫോണും ഡ്രസ്സോടെ ഇരിക്കുന്നുണ്ട്. അതോടുകൂടി അവർക്ക് ഭയങ്കര സംശയമായി. ആ സമയത്ത് ഫോണിൽ ഇങ്ങനെ ബെല്ലടിക്കുന്നുണ്ട്. ആ ബെൽ അങ്ങനെ ഇവർ ഫോൺ എടുത്തു. എടുത്ത് നോക്കുമ്പോൾ ഇവരുടെ സഹപാഠിയാണ് വിളിക്കുന്നത്. എവിടെ കാണാഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോഴാണ് രണ്ടാളുകളെ കാണാതായി അറിയുന്നത്. അപ്പോഴാണ് രണ്ടുപേരെയും രണ്ട് സ്ഥലങ്ങളിലായിട്ട് അവരെ ഡെഡ് ബോഡി കിട്ടുന്നത്. ഇപ്പോൾ ആ വീട്ടുകാർ പറയുന്നൊരു കാര്യം, ഇതൊരു ഒരു കൊലപാതകം എന്ന രീതിയിലേക്കാണ്. പലപ്പോഴും നമ്മളെ മക്കളെ നമുക്ക് ഭയങ്കര വിശ്വാസമാണ്. പക്ഷേ മക്കളുടെ ലോകം വേറൊന്നാണെന്നുള്ളത് രക്ഷിതാക്കളോ സുഹൃത്തുക്കളോ അറിയുന്നില്ല. പഠിക്കാൻ പറഞ്ഞയക്കുമ്പോൾ സൗഹൃദങ്ങളൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ പ്രത്യേകം ഓർക്കുക, ഇന്നത്തെ ഒരു കാലം ഏത് രീതിയിലും നമുക്ക് അപകടം പിടിച്ചൊരു കാലമാണ്. പലപ്പോഴും ഇതുപോലെയുള്ള സംഭവങ്ങൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്. എനിക്കറിയാവുന്നൊരു കുട്ടിയുണ്ട്, കല്യാണം ഉറപ്പിച്ചൊരു കുട്ടി, ഒരു മുസ്ലിം പെൺകുട്ടി. ആ പെൺകുട്ടി കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുന്നു. പഠിക്കുന്നത് മംഗലാപുരത്താണ്. അപ്പം അങ്ങനെ ഇവളെ നാട്ടിൽ കല്യാണം ഉറപ്പിച്ച് അവൾ കല്യാണത്തിന് വേണ്ടിയുള്ള സന്തോഷങ്ങൾ പങ്കിട്ടു, എല്ലാവർക്കും സ്വീറ്റ്സുകളൊക്കെ കൊടുത്തു. അങ്ങനെ പഠിക്കുന്നിടത്തുനിന്ന് ബൈക്കിൽ നാട്ടിലേക്ക് വരുന്നൊരു സമയം, ആ ബൈക്ക് അപകടത്തിൽ ഈ പെൺകുട്ടി വന്നത് കൂടെ പഠിക്കുന്ന ഒരു ചെക്കൻ്റെ പിറകിലാണ് വന്നത്. ആ ബൈക്ക് അപകടത്തിൽ ഈ പെൺകുട്ടി മരണപ്പെട്ടു. ഈ ആൺകുട്ടിക്ക് സാരമായ പരിക്കേറ്റു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ഒരു പെൺകുട്ടിയെ വിശ്വസിച്ച് കല്യാണം ഉറപ്പിച്ച ഒരാള് വേറൊരുത്തൻ്റെ കൂടെ ബൈക്കിൽ വന്നതും, കാരണം അത്രയും സ്ട്രിക്റ്റായി നിൽക്കുന്നൊരു മുസ്ലിം ഫാമിലിയിലെ കുട്ടി, അങ്ങനെ ഒരുത്തൻ്റെ കൂടെ ബൈക്കിൽ വരുന്നതൊന്നും അപ്രൂവൽ അല്ലാത്ത, അതൊന്നും യോജിക്കാൻ പറ്റാത്തൊരു കുടുംബത്തിലെ പെൺകുട്ടിയാണ് ഒടുവിൽ ഈ രീതിയിൽ മരണപ്പെട്ടത്. അതൊരു അതൊരു വലിയ നാണക്കേടായിട്ട് മാറി. നമ്മളെ നമ്മുടെ കോളേജിലേക്കൊക്കെ പറഞ്ഞയക്കുന്ന പെൺകുട്ടികളും ആൺകുട്ടികളാണെങ്കിലും അവരുടെ സൗഹൃദങ്ങളൊക്കെ അവരെ പാട്ടിന് വിടുക. പക്ഷെ ഇതുപോലെ വല്ല അപകടങ്ങൾ സംഭവിക്കുമ്പോഴാണ് വീട്ടുകാർക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളാത്ത രീതിയിലുള്ള വാർത്തകളാണ് നമ്മൾ ദിനേന കേൾക്കുന്നത്. ഒരു വാപ്പാക്കും ഉമ്മാക്കും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പം ഈ ഒരു എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന ഈ രണ്ട് കുട്ടികളുടെ കാര്യത്തിൽ പല അപവാദങ്ങളും ആ ഒരു കുട്ടികളെ കുറിച്ച് പറയുന്ന പല വീഡിയോകളുണ്ടായിരുന്നു. നമ്മളൊരിക്കലും അവരെ അപവാദം പറയുന്ന രീതിയിലേക്കാവരുത്. മറിച്ച് നമുക്കിതൊരു വലിയ മുന്നറിയിപ്പാണ്. നമ്മുടെ മക്കളൊക്കെ പല സ്ഥലങ്ങളിൽ പല ഇടങ്ങളിലേക്ക് നമ്മൾ പഠിപ്പിക്കാൻ വിട്ടിട്ടുണ്ട്. അവരൊക്കെ ആ രീതിയിലുള്ള സൗഹൃദങ്ങൾ ഇത്തരമൊരു അപ ഒരു അപകടത്തിലേക്ക് വഴിവെക്കാതിരിക്കാൻ മക്കളെ നന്നായിട്ട് ശ്രദ്ധിക്കാം. അല്ലെങ്കിൽ ഇതുപോലൊരു വാർത്തയായിട്ട് ഒരു ഒരു വല്ലാത്തൊരു ദുഃഖമായിട്ടത് മാറാൻ. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, മലയാളത്തിൻ്റെ ഇതിഹാസമായ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർ ഇന്നലെ രാത്രി പത്ത് മണിക്ക് അന്തരിച്ച വിവരം നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. മലയാളത്തിൻ്റെ ഏറ്റവും പ്രഗത്ഭനായ, ഏറ്റവും ഗുരുതുല്യനായ എഴുത്തുകാരനാണ് എം ടി വാസുദേവൻ നായർ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും അധികം വായിച്ച, എന്നെ സ്വാധീനിച്ച, എനിക്ക് എഴുതാനും അല്ലെങ്കിൽ വായിക്കാനുമൊക്കെ എന്നെ പഠിപ്പിച്ചൊരു എഴുത്തുകാരൻ കൂടിയാണ് എം ടി വാസുദേവൻ നായർ. അദ്ദേഹത്തിൻ്റെ ഒരുപാട് എന്താ പറയുക, കഥകളുണ്ട്, ചെറുകഥകളുണ്ട്, നോവലുകളുണ്ട്, നോവലറ്റുകളുണ്ട്, തിരക്കഥകളുണ്ട്, സിനിമകളുണ്ട്. അദ്ദേഹം എവിടെയൊക്കെ കൈവച്ചോ അതിലൊക്കെ കഴിവ് തെളിയിച്ച ഒരാളാണ്. അദ്ദേഹം ഒരു പത്രപ്രവർത്തകനായിരുന്നു, ഒരു എഴുത്തുകാരനായിരുന്നു, കഥാകൃത്തായിരുന്നു, നോവലിസ്റ്റായിരുന്നു, സംവിധായകനായിരുന്നു, നല്ലൊരു നിർമ്മാതാവായിരുന്നു. ഇങ്ങനെ എല്ലാ മേഖലകളിലും കഴിവ് തെളിയിച്ച എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം ടിപ്പു സുൽത്താനെ കുറിച്ചൊരു നോവൽ എഴുതാനായിരുന്നു. കേരളത്തിലെ മലയാളത്തിലെ ഒരു പ്രശസ്ത സംവിധായകൻ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു, നിങ്ങൾ ഏതാണ് നിങ്ങളുടെ അടുത്ത രചന എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ടിപ്പു സുൽത്താനെ കുറിച്ച് എഴുതണം. വടക്കൻ പാട്ടുകളിലെ ചന്തുവിനെ കുറിച്ച് ഒരു വടക്കൻ വീരഗാഥ എഴുതിയ, ഭീമന്റെ കാഴ്ചയിലൂടെ മഹാഭാരതത്തിൻ്റെ രണ്ടാം ഊഴം എഴുതിയ ഈ ഒരു മലയാളത്തിൻ്റെ ഇതിഹാസം M T M T Vasudevan Nair എങ്ങനെയായിരിക്കും ടിപ്പു സുൽത്താനെ കുറിച്ചൊരു നോവൽ എഴുതുക എന്ന് മലയാളി കാത്തിരുന്നതാണ്. പക്ഷേ അതെഴുതാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ആ ഒരു രചന കിട്ടിയിരുന്നെങ്കിൽ എം ടിയുടെ എന്താ പറയുക, ആ അദ്ദേഹത്തെക്കുറിച്ച്, ടിപ്പുവിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് വളരെയധികം ആകർഷണീയമാകുന്നതായിരുന്നു നമുക്ക് ബോധ്യപ്പെടും. കാരണം സംഘപരിവാറിനെതിരെ സംസാരിച്ച ഒരു എഴുത്തുകാരൻ കൂടിയാണ് എം ടി വാസുദേവൻ നായർ. Not നിരോധന സമയത്താണ് പൊതുവെ മൗനിയായ, ആരോടും ചിരിക്കാത്ത, ഒരു തരത്തിലും ആവശ്യത്തിലപ്പുറം സംസാരിക്കാത്ത ഈ മനുഷ്യൻ അന്ന് നോട്ട് നിരോധന സമയത്ത് സംഘപരിവാറിനെതിരെ സംസാരിച്ചത്. ഒരുപാട് പുരസ്കാരങ്ങൾ ലഭിച്ച ഈ എഴുത്തുകാരനെ ഒരല്പമെങ്കിലും വായിക്കാത്ത മലയാളികൾ ഉണ്ടാവില്ല. നമ്മുടെ വീഡിയോ കാണുന്ന ഒരു പക്ഷേ പ്രായമായ ആളുകളോ അല്ലെങ്കിൽ പുതിയ തലമുറയിലെ ആളുകളൊക്കെ വായിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും ചെന്ന് ഒരു ചെറിയ അദ്ദേഹത്തിൻ്റെ ഒരു ചെറുകഥയെങ്കിലും ഒന്ന് വായിക്കാം. ആ ഭാഷയുടെ മാസ്മരികത നമുക്കപ്പോൾ ബോധ്യപ്പെടും. അദ്ദേഹത്തിന് ഞാൻ ഒരുപാട് അദ്ദേഹത്തിൻ്റെ നോവലുകളും കഥകളും അദ്ദേഹം രചിച്ച സിനിമകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, കാരണം അദ്ദേഹത്തോടുള്ള സ്നേഹം കൊണ്ട്. അപ്പം ഞാൻ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, അദ്ദേഹത്തിൻ്റെ ഏത് പുസ്തകമാണ് നിങ്ങൾ വായിച്ചത് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഏത് കഥയാണ് നിങ്ങൾ വായിച്ചത്? നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഒരു കഥയുടെ പേര് പറഞ്ഞാലും മതി. അദ്ദേഹത്തോട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ ആദരവ് അതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ ആ ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.